മങ്കരയിലെ പകൽ വീട് നാശഭീഷണിയിൽ. കെട്ടിടത്തിന്റെ പരിസരം കാടുമൂടിയ നിലയിലാണ്. അഞ്ചു വർഷം മുമ്പ് ഉദ്ഘാടനം നടത്തിയെങ്കിലും തുടർ പ്രവർത്തനത്തിന് പിന്നീടങ്ങോട്ട് ഒരു നടപടിയുമുണ്ടായിട്ടില്ല.
മങ്കര പഞ്ചായത്തിലെ വയോജനങ്ങൾക്ക് പകൽ സമയം ചെലവഴിക്കുന്നതിന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പകൽ വീട് നിർമ്മിച്ചത്. അന്ന് എം എൽ എ ആയിരുന്ന കെ വി വിജയദാസാണ് പകൽ വീടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. മങ്കര പഞ്ചായത്തിന്റെ വികസന ഫണ്ട് ഉപയോഗിച്ചായിരുന്നു കെട്ടിട നിർമ്മാണം. എന്നാൽ അഞ്ചു വർഷം കഴിഞ്ഞിട്ടും പകൽ വീട് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. ചുറ്റും കാടുമൂടിയ അവസ്ഥയാണിപ്പോൾ. സാമൂഹ്യവിരുദ്ധരുടെയും ഇഴജന്തുക്കളുടെയും താവളമായി ഇവിടം മാറിയെന്ന് നാട്ടുകാർ ആരോപിച്ചു. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം ഉപയോഗശൂന്യമായ അവസ്ഥയാണ്. ഇത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. പകൽ വീട് തുറക്കാൻ എത്രയും വേഗം നടപടി വേണമെന്നാണ് ജനകീയ ആവശ്യം. അതേസമയം പകൽ വീടിന്റെ പരിപാലനത്തിനായി യോഗ്യതയുള്ള ജീവനക്കാരെ ലഭിക്കാത്തതാണ് തുറക്കാൻ തടസ്സമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എം എൻ ഗോകുൽദാസ് പറഞ്ഞു. പലതവണ ഇത് സംബന്ധിച്ച് പരസ്യം നൽകിയിരുന്നു. എന്നാൽ നിശ്ചിത യോഗ്യതയുള്ളവരാരും എത്തിയില്ല. ഇപ്പോൾ ഒരാളെ പരിശീലനത്തിന് അയച്ചിട്ടുണ്ടെന്നും ഉടൻ തന്നെ പകൽ വീട് തുറക്കാൻ നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് എം എൻ ഗോകുൽദാസ് അറിയിച്ചു. News bureau, Pathirippala.